Is now connected.
Hi പ്രിയമുള്ളവരെ, വർഗീയത ആര് പറഞ്ഞാലും ഫാസിസം ആര് പ്രോത്സാഹിപ്പിച്ചാലും അതിനെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ പ്രതിരോധിക്കണം എന്നുള്ളതാണ് ഒരു ജനാധിപത്യ മര്യാദ. നമ്മുടെ നാട് ഏതാണ്ട് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ കൈയടക്കി കഴിഞ്ഞു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളാണ്. യാഥാർത്ഥ്യങ്ങൾ കൺമുന്നിൽ വാ പിളർന്നു നിൽക്കുമ്പോഴും അത് ഇല്ല എന്ന് പറയാനും ആ യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടയ്ക്കാനും ഒരു വിഭാഗം ആൾക്കാരെ പ്രീണിപ്പിക്കാനും നമ്മുടെ നാടിന്റെ ഭരണാധികാരികൾ കാണിക്കുന്ന ഒരു തരം നെറികേടുകളുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ വിയോജിക്കുന്നതും അഭിപ്രായം വ്യക്തമായി പറയുന്നതും. എപ്പോഴും ഒരു നാട് സുസ്ഥിരമായി പോകണം എന്ന് ആഗ്രഹിക്കേണ്ടുന്ന ഭരണാധികാരികൾ നാല് വോട്ടിനു വേണ്ടിയും അവരുടെ അധികാര കസേരകൾ ഉറപ്പിച്ചു നിർത്തുന്നതിനു വേണ്ടിയും ആർക്കും അനുകൂലമായി സംസാരിക്കാനും അവരെ പ്രീണിപ്പിക്കാനും അവരെ സുഖിപ്പിക്കാനും എടുക്കുന്ന ചില നയങ്ങളുണ്ടല്ലോ, അതിനാണ് നമ്മൾ എതിരായിരിക്കുന്നത്. ബിഷപ്പ്, പാലാ ബിഷപ്പ് പറഞ്ഞു, ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട്, ലവ് ജിഹാദ് ഉണ്ട്, ഒരു ചെറിയ വിഭാഗം ആൾക്കാരാണ് അത് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ശരിക്കു പറഞ്ഞാൽ നമ്മൾ കാണുന്ന വാർത്താവിനിമയ സാധ്യതകളൊക്കെയുണ്ട്. സോഷ്യൽ മീഡിയ ഡെവലപ്പായതോടുകൂടി ആർക്കും ഒരു കാര്യവും ഒളിപ്പിച്ചു വെക്കാനോ കള്ളം പറഞ്ഞ് നിലനിർത്താനോ സാധിക്കാത്ത സാഹചര്യമാണ്. ആ യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങൾ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. എന്നാൽ അത് മറനീക്കി പുറത്തു വന്നാൽ പോലും അംഗീകരിക്കാതെ അതല്ല സത്യം, അതല്ല യാഥാർത്ഥ്യം എന്ന് പറഞ്ഞുകൊണ്ട് എനക്കറിയില്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടേയില്ല, ഞാൻ ആദ്യമായി കേൾക്കുകയാണ് എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരു സാഹചര്യമാണ്. നമ്മുടെ നാട്ടിലെ മതേതരത്വം ഈ കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഏതാണ്ട് വളരെ വ്യക്തമായി കഴിഞ്ഞു. ആരാണോ ഇസ്ലാമിന് അനുകൂലമായി സംസാരിക്കുന്നവർ അവർ മതേതരന്മാരാണ്. ആരാണോ ഇസ്ലാമിന് പ്രതികൂലമായി സംസാരിക്കുന്നവർ അവർ വർഗീയവാദികളാണ്. കാരണം ഇസ്ലാമിസ്റ്റുകളെ സുഖിപ്പിച്ചു നിർത്തുക, അവർ ഇണങ്ങിയാൽ നക്കിയും പിണങ്ങിയാൽ കുത്തിയും കൊല്ലുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സുരക്ഷ വളരെ പ്രധാനമാണല്ലോ. അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇപ്പോൾ പീസ് ഇപ്പോൾ നമ്മുടെ ബിഷപ്പിന്റെ പ്രസ്താവനയോട് അനുകൂലമായി പ്രതികരിച്ചവരെല്ലാം വർഗീയവാദികളാണ്, സംഘികളാണ്, ക്രിസംഘികളാണ്.
എന്നാൽ ഇസ്ലാമിസ്റ്റുകളെ അംഗീകരിച്ച ആൾക്കാരൊക്കെ സുടുക്കളാണ്, മൂരികളാണ്, ഒരു കുഴപ്പമില്ല, അവര് ലീഗാപ്പികളാണ്. ആ ലീഗാപ്പികളെ അംഗീകരിക്കുകയും ക്രിസംഘികളെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. വിമർശിക്കാം, യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പി സി ജോർജ് വളരെ ശക്തമായി ബിഷപ്പിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. ഇനിയൊരു ജോസഫ് മാഷ് ഉണ്ടാകരുത് എന്നാഗ്രഹിച്ചതുകൊണ്ട്, അദ്ദേഹത്തിന്റെ കൈയും കാലും തലയും പോകരുത് എന്നാഗ്രഹിച്ചതുകൊണ്ട്, അദ്ദേഹത്തിന്റെ സുരക്ഷയെ മുന്നിൽ കണ്ട് ഈ പ്രശ്നം പബ്ലിക്കിലെത്തിച്ചു. അങ്ങനെ മതേതര മലയാളികൾ ആ പ്രശ്നം സ്വന്തം തോളിലേറ്റി. ഇനിയൊരു കയ്യോ കാലോ നമ്മുടെ കേരളക്കരയിൽ നിന്നും നഷ്ടപ്പെടാൻ പാടില്ല ഈ ഇസ്ലാമിക ഭീകരവാദികളാൽ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ വലിയൊരു വിഭാഗം അദ്ദേഹത്തോടൊപ്പം നിന്നു. എന്നാൽ അദ്ദേഹത്തെ വിമർശിക്കുകയും അദ്ദേഹം പറഞ്ഞത് ശരിയല്ല എന്ന് പറയുകയും ചെയ്തുകൊണ്ട് മറുവിഭാഗവും മുന്നോട്ട് വരികയുണ്ടായി. അവരെല്ലാവരും ഏതാണ്ട് ഒരേ ചായവുള്ളവരായിരുന്നു. അങ്ങനെ ആരാണോ ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ നിൽക്കുന്നത് അവരെ ഇല്ലാതാക്കുക, അവരെ ഭ്രാന്തന്മാരാക്കുക, സംഘികളാക്കുക, ചങ്ങലക്കിടുക, അട്ടിച്ച് കരണം പൊട്ടിക്കുക, പല്ലടിച്ചു കൊഴിക്കുക തുടങ്ങിയ പ്രസ്താവനകളാണ് പബ്ലിക്കിൽ ഇവർ കാണിച്ചു കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു എസ് ഡി പി ഐക്കാരന്റെ സ്പീച്ച് നമ്മൾ കണ്ടതാണ്. നിങ്ങൾ കർണാടകയിലല്ല, കേരളത്തിലല്ല, എവിടെ പോയാലും അവിടെയൊക്കെ ഞങ്ങളുടെ ആളുകൾ ഉണ്ടാകുമെന്ന് പബ്ലിക്കിൽ ഭീഷണിപ്പെടുത്തിയിട്ട് എന്ത് തരത്തിലുള്ള വിമർശനങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായത്? ഉണ്ടാകില്ല. ഇപ്പോഴിതാ ഒരാൾ വിളിച്ചിട്ട് പി സി ജോർജിനെ ചങ്ങലക്കിടണം എന്നാണ് പറയുന്നത്. പി സി ജോർജ് എന്താണ് അതിനോട് പ്രതികരിക്കുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
പി സി ജോർജ് തികഞ്ഞ വർഗീയവാദിയാണെന്നും പി സി ജോർജിനെ ചങ്ങലക്കിടണമെന്നും എസ് ഡി പി ഐയുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അവനെ വാപ്പായി ഇടാമെന്ന് പറഞ്ഞു വരാൻ പറ. അതായത് എസ് ഡി പി ഐ പോലെ വർഗീയ കോമരൻ അല്ല ഞാൻ. ഞാൻ വർഗീയ വിരുദ്ധനാണ്. വർഗീയതയ്ക്കെതിരെ പോരാടുന്നവനാണ് ഞാൻ. ഇവരെ പോലെ ഇവരെ പോലെ എസ് ഡി പി ഐക്കാർ വർഗീയ വിഷം കയറി വിഷം ചീറ്റി നടക്കുന്ന ഏട്ടിമാർ ഇന്ത്യയിൽ വേറെയുണ്ടോ? ഇവരെ ഈ എസ് ഡി പി I സംഘടന നിരോധിക്കുന്നവരെ അവരൊക്കെ മനുഷ്യരെ കൊല്ലാൻ നടക്കല്ലേ? പാവപ്പെട്ട ജോസഫ് വാദ്യാരെ വെട്ടത് അറിയാൻ പാടില്ലേ? പാവപ്പെട്ട എസ് എഫ് ഐയുടെ unit president, Maharashtra unit president അഭിമന്യെ കുത്തിക്കൊന്ന ഇവന്മാരെ പതിനെട്ടെണ്ണം കൂടിയ വൃത്തികെട്ടവന്മാർ. അവന്മാർ എന്നെ എന്നെ വർഗീയവാദിക്കുന്നു. അവന്മാർ എന്നെ വർഗീയവാദി വിളിക്കും. അതിനാൽ തന്നെ കേരളത്തിൽ ജന കേരളീയ ജനസമൂഹത്തിൽ നിന്ന് ഞാൻ
അഭിമന്യുവിനെ ക്യാമ്പസ് ഫ്രണ്ട് എന്നറിയപ്പെടുന്ന എസ് ഡി പി ഐയുടെ വിദ്യാർത്ഥി സംഘടന കുത്തിക്കൊന്നിട്ട് പോലും നമ്മുടെ നാട്ടിലെ ചുവന്ന കൊടിക്കാർ അനങ്ങിയിട്ടില്ല. കാരണം എതിരാളികൾ നമ്മന്റെ ആൾക്കാരായതുകൊണ്ട്, ഞമ്മന്റെ ആൾക്കാരെ പിണക്കുന്നത് ബുദ്ധിയല്ലാത്തതുകൊണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലെ മതേതരം.
മാന്യനായി. ആ വിവരദോഷികളോട് ഒന്നുകൂടെ എന്നെ ഒരു പത്ത് പ്രാവശ്യം കൂടെ എന്നെ അങ്ങനെ ഒന്ന് വിളിക്കാൻ പറയണം. അതാണ് എന്റെ അഭ്യർത്ഥന.
ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പി സി ജോർജിന്റെ അഭിപ്രായം എന്താണ്?
അതായത് എസ് ഡി പി കാര്യം ഞാൻ വളരെയധികം സഹകരിച്ചു നീങ്ങിയ ആളാണ്. അതായത് അയാള് എസ് ടി ഒരു ഉദാഹരണ, എസ് ഡി പി നമ്മുടെ അധ്യാപകരെ വെട്ടിയപ്പോ പോലും അബദ്ധം പറ്റി മേലുണ്ടാവില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് സഹകരിച്ചു പോയ ആളാണ്. ആ അഭിമന്യുവിനെ എന്ന എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റിനെ കുത്തിക്കൊന്നു ഇനി ഇവന്മാരായിട്ട് ബന്ധം വേണമെന്ന് നിശ്ചയിച്ചു. അന്ന് മുതൽ അവർക്കെതിരായി അവർ വർഗീയവാദികളാണെന്ന് എനിക്ക് ബോധ്യമായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവന്മാർക്ക് ബന്ധമില്ലെന്നായി. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന അതാണ് Popular Front, N D F, N D F
പലപ്പോഴും അങ്ങനെയാണ്. നമ്മൾ അവര് കുഴപ്പമില്ല എന്ന് വിചാരിക്കും. നമ്മൾ അവരുമായി അടുത്ത് പ്രവർത്തിക്കുമ്പോഴാണ് അവരുടെ ലക്ഷ്യങ്ങൾ എന്താണ്, എന്താണ് അവരെന്ന് മനസ്സിലാക്കുന്നത്. അത് തെറ്റാണ് എന്ന് തോന്നിയാൽ ആ സ്പോട്ടിൽ തിരുത്താൻ നമുക്ക് കഴിയണം. ഇവർ നമ്മുടെ നാടിന്റെ നാനാത്വത്തിൽ ഏകത്വം തകർത്ത് ഇവിടെ ഇസ്ലാമിക കൊടി പാറിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, നമ്മളെ കെട്ടുകെട്ടിക്കാനാണ് ഇവർ നമ്മളെയും കൂടെ കൂട്ടിപ്പിടിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ അപ്പോൾ മാറണം. നമ്മളെ ഇവർ ഇണക്കിയിരിക്കുന്നത് നക്കിക്കൊല്ലാനാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അതിലും ഭേദം കുത്തിക്കൊല്ലലാണ് എന്ന് കരുതി മാറുക. അത് തന്നെയാണ് പി സി ജോർജ് ചെയ്തത്.
ഇതൊക്കെ പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തിനെതിരെ എങ്ങനെ യുദ്ധം സംഘടിപ്പിച്ചുകൊണ്ട് മുസ്ലിം രാഷ്ട്രമാക്കാമെന്ന് പ്രസിദ്ധി കിടക്കുന്ന ഈ വിവരദോഷികളെ എന്താ പറയേണ്ടത്? വിവരദോഷികൾ തന്നെ വിളിക്കണ്ടേ? ഇവരൊക്കെ താലിബാനിസ്റ്റുകൾ, താലിബാൻ കഞ്ചാവും
കേരളത്തിലെ താലിബാനിസ്റ്റുകൾ ഇവരാണ്. താലിബാൻ അഫ്ഗാനിസ്ഥാൻ പ്രശ്നങ്ങൾ നടന്നപ്പോൾ താലിബാനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവിടുത്തെ മാമാ മാധ്യമങ്ങൾക്കോ നവോത്ഥാന നാറികൾക്കോ സാധിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം താലിബാൻ ഒരു വിസ്മയമാണ് എന്ന് പറഞ്ഞ വിഭാഗമാണിവർ. ഇവരിൽ എത്രമാത്രം മനുഷ്യത്വമുണ്ടെന്ന് ആലോചിച്ച് നോക്ക്.
നാർക്കോട്ടിക്സ് നാർക്കോട്ടിക് വിപ്ലവം സൃഷ്ടിക്കല്ലേ, എന്നിട്ട് പണം ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരെ കൊല്ല കൊന്നൊടുക്കുന്ന ഇവന്മാരെ മനുഷ്യരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഇത് മനുഷ്യത്വമില്ലാത്തവന്മാർ. ഇവരെ ഇവരെ ഇവരെയൊക്കെ എതിർക്ക എതിർത്തില്ലെങ്കിൽ ദൈവം നമ്മളെ ശിക്ഷിക്കും. അതുകൊണ്ടാണ് എതിർക്കുന്നത്.
പാലാ ബിഷപ്പിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ച പിണറായി വിജയന്റെ അവസാനത്തെ പ്രസ്താവനയോട് എങ്ങനെ പ്രതികരിക്കുന്നു?
നല്ലൊരു ഓന്താണ് പിണറായി എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നാല് ദിവസം മുമ്പ് പിണറായി വിജയൻ പറഞ്ഞത്
പിണറായി ഓന്താണ് എന്നതിനു മുമ്പ് തന്നെ മനസ്സിലാക്കിയ ആൾക്കാരുണ്ട്. മുത്തലാഖിന്റെ വിഷയമൊക്കെ വന്നപ്പോൾ മുസ്ലിങ്ങളെ താങ്ങിയാണ് അദ്ദേഹം നിലപാടുകൾ പറഞ്ഞത്. പലപ്പോഴും നിലപാട് പറഞ്ഞില്ല.
തന്റെ വിശ്വാസികളോട് കല്ലറങ്ങാട്ട് ബിഷപ്പ് കാര്യങ്ങൾ പറഞ്ഞതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്ന കാര്യമില്ല, അപ്പൻ മക്കൾക്ക് നൽകി ഉപദേശം പോലെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ പിണറായി രണ്ടു ദിവസം കഴിയുമ്പോ തിരിച്ചു വർത്തമാനം പറയുക.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിനെ പോലെ അങ്ങ് ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാമെന്നാണ് വിചാരിച്ചത്. എന്നാൽ കേരളത്തിന്റെ മലയാളക്കര കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ആരുടെ കൂടെ നിൽക്കണം, ആരാണിവിടെ നല്ല കക്ഷികൾ, ആരാണിവിടത്തെ മതേതരത്വം തകർക്കുന്നവർ എന്ന് വ്യക്തമായി മലയാളി മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഇരുപത്തിയൊന്ന് ആവർത്തിക്കാൻ പറ്റില്ല.
പിണറായിയുടെ പാർട്ടിയുടെ പാർട്ടി രേഖ പറയുന്നത് എന്താ? നമ്മുടെ സംസ്ഥാനത്ത് പ്രൊഫഷണൽ കോളേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് ലവ് ജിഹാദ് ഉണ്ടെന്ന് തന്നെ പറഞ്ഞിരിക്കുക പാർട്ടി രേഖയിൽ. ആ പിണറായി വൃത്തിയിൽ തിരിച്ചു പറയുന്നു. അതൊക്കെ വല്ല ബോധമുണ്ടോ? എന്തോ അപകടം ഉണ്ടാക്കി. എന്താ ഇവിടെ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, പ്രതിപക്ഷം എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പിതാവിനെതിരെ വർത്തമാനം പറഞ്ഞപ്പോ അതിനൊരു കൗണ്ടർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി പിണറായി വിജയൻ വി ഡി സതീശനേക്കായി ചാമ്പ്യനാകാൻ ഹിന്ദു ഹിന്ദുക്കളെ കിട്ടുകയല്ലോ, മുസ്ലിങ്ങൾ വോട്ട് മേടിക്കാൻ വേണ്ടി പിണറായിയെ കാണിച്ച ഊള വർത്തമാനമാണ്. മാന്യന്മാർക്ക്
മുസ്ലിങ്ങൾ നമ്മളെ പിടിച്ചു കൂടെ നിർത്തിയിട്ട് ഇണങ്ങി നക്കിക്കൊല്ലുവാണെന്നും കഴുത്തിലിരുന്ന് ചെവി കടിക്കുവാണെന്നും ഒക്കെ ഒരു കാലത്ത് ഇവര് തിരിച്ചറിയും. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലാകുന്നത് നമ്മളെ ഇണക്കി പിടിച്ചത് ഇതിനായിരുന്നല്ലേ, നക്കിക്കൊല്ലാനായിരുന്നല്ലേ എന്ന്.
വർത്തമാനമാണ്. ഒരു ഓന്തിന്റെ നിറം എങ്ങനെ മാറുന്നത് അതുപോലെ പിണറായിയുടെ നിറം മരിക്കായിട്ട് മാറുന്നത്. അതുകൊണ്ട് ഓന്തെന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സഹതാപം മാത്രമല്ല, പുച്ഛം മാത്രമല്ല, പ്രതിഷേധം രേഖപ്പെടുത്തുക.
പി സി ജോർജ്, ഒരു കാര്യം ചോദിക്കട്ടെ. വി ഡി സതീശനും പിണറായി വിജയനും പാലാ മെത്രാന്റെ പ്രസ്താവനയുമായിട്ട് ആദ്യഘട്ടങ്ങളിൽ വിയോജിപ്പും അതിനുശേഷം പല നിലപാടുകളും എടുത്തിട്ടുണ്ട്. ഇതിനെ
നമുക്കിവിടെ പ്രധാനമായിട്ടും പറയാൻ ഈ ഒരൊറ്റ വിഷയമേ ഉള്ളൂ. അതായത് ആരാണോ ഇസ്ലാമിസ്റ്റുകൾക്ക് പ്രതികൂലമായി നിൽക്കുന്നതും ഇസ്ലാമിസ്റ്റുകളെ വിമർശിക്കുന്നതും എസ് ഡി പി ഐ എന്ന സംഘടനയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്നതും അവരുടെ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും തുറന്നു കാണിക്കുന്നതും ആരാണോ അവരെ ഇല്ലായ്മ ചെയ്യാനും ഭീഷണിപ്പെടുത്താനും അവരെ ഒന്ന് അടക്കി നിർത്തണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നല്ല രൂപത്തിൽ വിളിക്കുക, ഭീഷണിപ്പെടുത്തുക, പേടിപ്പിക്കുക, പീഡിപ്പിക്കുക, ഒറ്റപ്പെടുത്തുക, അപരാധങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, ഏതെങ്കിലും ഒരു സംഘി ചാപ്പ കുത്തിത്തരിക, ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അവര് മിണ്ടില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ പി സി ജോർജിനെ ചങ്ങലക്കിടണമെന്ന് പറഞ്ഞപ്പോ നിന്റെ തന്തയെ ഇടണമെന്നാ പറഞ്ഞത്, നിന്റെ വാപ്പയെ ചങ്ങലക്കിടാനാ പറഞ്ഞത്. അങ്ങനെ തിരിച്ച് ഇവിടെ ഇങ്ങോട്ട് കിട്ടുന്ന അതേ നാണയത്തിൽ തന്നെ തിരിച്ചങ്ങോട്ട് കൊടുക്കാനും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് ചിലരെങ്കിലും മനസ്സിലാക്കിയതിൽ നമുക്ക് അഭിമാനിക്കാം. അന്ന് ജോസഫ് മാഷെ സഭ പോലും വിട്ടുകളഞ്ഞു, തള്ളിക്കളഞ്ഞു, ഒറ്റപ്പെടുത്തി. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പോലും അദ്ദേഹത്തിന്റെ അതുവരെ ചെയ്ത സകല സേവനങ്ങളെയും മറന്ന് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയും പുലഭ്യം പറയുകയുമാണ് ഉണ്ടായത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് പാലാ ബിഷപ്പിനെ വിട്ടുകൊടുക്കില്ല എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് ചുറ്റും നിന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച P C George P C ജോർജിന്റെ രാഷ്ട്രീയം എനിക്കറിയില്ല, രാഷ്ട്രീയവുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ചില അഭിപ്രായങ്ങളുണ്ട്. അത് ഓണം കഴിഞ്ഞിട്ട് എന്തിനാണോ ഓണപ്പുടവ എന്ന് ചോദിക്കുന്നത് പോലെ അത് പറയേണ്ടുന്ന സന്ദർഭത്തിലാണ് പറയേണ്ടത്. ആ പറയേണ്ടുന്ന സന്ദർഭത്തിൽ പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തോട് അംഗീകരിക്കുന്നത്. അപ്പൊ നാളെ അദ്ദേഹം അതിനെതിരായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് എതിരായിട്ട് എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല, പാടില്ല എന്നൊന്നുമില്ല. യാഥാർത്ഥ്യങ്ങൾ ആര് പറയുന്നു അപ്പോൾ അതിനോട് നമുക്ക് നമ്മൾ എപ്പോഴും ഏതൊരു വ്യക്തിയുമായിട്ടും ഏതൊരു ആശയവുമായിട്ടും ഏതൊരു രാഷ്ട്രീയമാണോ ഏതൊരു മതമാണോ അതുമായിട്ട് ഐക്യപ്പെടുന്നതും വിമർശിക്കുന്നതും വിയോജിക്കുന്നതും യോജിക്കുന്നതും ഒക്കെ വസ്തുനിഷ്ഠമായിരിക്കും. നന്ദി.